എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പിങ്ക് നിറത്തിലുള്ള പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ എത്രത്തോളം ഇഷ്ടമാണ്, ആ വ്യക്തി നിങ്ങൾ എത്രത്തോളം ചിന്തിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നിങ്ങളെ ലഭിച്ചതെന്നുള്ളതാണ്. നിങ്ങളെ ലഭിച്ചതിലുള്ള ആ വ്യക്തിയുടെ ആ ഇഷ്ടം, ആ ആഗ്രഹം, സൗഭാഗ്യം അത് അതിർവരമ്പുകളില്ലാത്തതാണ്. എപ്പോഴും നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം തന്നെ ജീവിതം പങ്കുവെക്കാനും ആഗ്രഹിക്കുന്നു. ഒരിക്കലും പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എല്ലാ കാലഘട്ടത്തിലും സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രായം കൂടിയാലും മനസ്സിൻ്റെ ചെറുപ്പം മാറാതെ അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച സ്നേഹവും വിശ്വാസവും, ആ വ്യക്തിയിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസവും ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും സ്വാധീനിക്കപ്പെടുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുവാനുള്ളൊരു ആത്മബലം ആ വ്യക്തിക്ക് കിട്ടിയത് നിങ്ങളിൽ നിന്നാണ്. നിങ്ങൾ നൽകിയ സ്നേഹം, നിങ്ങൾ നൽകിയ പരിഗണന, ഇതൊന്നും ഒരിക്കലും മറക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. ആ വ്യക്തി മനസ്സുകൊണ്ട് എപ്പോഴും കാണുവാൻ ശ്രമിക്കുന്നതും മനസ്സുകൊണ്ട് എപ്പോഴും ഓർമ്മിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ നൽകിയ ഇഷ്ടം എന്നെന്നും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും മറക്കുന്നില്ല. യുവത്വം മാറുന്നില്ല മനസ്സിൽ. ശരീരം എത്ര പ്രായമായാലും മനസ്സിലെ യുവത്വം മാറുന്നില്ല. നിങ്ങളെ സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് മതിയാകാത്തൊരവസ്ഥയാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ വേണം, ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകുമ്പോഴും നിങ്ങൾ വേണം, എല്ലാത്തിനും നിങ്ങൾ വേണമെന്നുള്ളൊരു വാശി പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ പരിഗണിക്കുന്നത് എന്നിങ്ങനെയുള്ള ചിന്ത നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുകയാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ശുഭചിന്തയുമായിട്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളെന്നും എന്നും ആ വ്യക്തിയോടടുത്തുണ്ടാകണമെന്നുള്ള ആ ആഗ്രഹം അതെന്നെന്നും മനസ്സിലുണ്ട്.
ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ടും ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ടും ആ വ്യക്തി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നുണ്ടാവുന്നത്. നിങ്ങൾ നൽകിയ സ്നേഹവും നിങ്ങൾ നൽകിയ പരിഗണനയും ആരും സ്നേഹിക്കാത്തപ്പോൾ, എല്ലാവരും അവഗണിച്ചപ്പോൾ നിങ്ങൾ അവഗണിക്കാതിരുന്നത്, ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്ത നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായൊരു കരയിലെത്തിക്കുമെന്ന്. കൃത്യമായൊരു കരയിലെത്തിച്ച് നിങ്ങൾ ആ വ്യക്തിക്ക് സംരക്ഷണം നൽകുമെന്നുള്ള ഉറപ്പ് ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കാൻ, ആ വ്യക്തിയുടെ മനസ്സിൽ കണ്ട സ്വപ്നങ്ങൾ എന്നെന്നും കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്. അത് കാലാന്തരമായൊരു ചിന്തയാണ്. ഒരു സമയത്ത് മാറുകയും മറയുകയും ചെയ്യുന്നില്ല. എന്നെന്നും ആ ഉറപ്പും വിശ്വാസവും സ്നേഹവും നിങ്ങളോടുണ്ട്. ഒരുപാട് ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയെയാണ് നമുക്ക് രണ്ടാമത്തെ പൈല്, സൂര്യകാന്തി പൈല് തിരഞ്ഞെടുത്തവരിൽ നമ്മൾ കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് വലിയ ആത്മവിശ്വാസമാണ്. നിങ്ങളെ വിശ്വസിക്കുന്നതിലേക്കാൾ കൂടുതൽ ആ വ്യക്തി ആ വ്യക്തിയിലൊരു ആത്മവിശ്വാസമുണ്ട്. ആ വ്യക്തിക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമത്തെ പൈല് സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴും മനസ്സിൽ ഓർമ്മിക്കുന്നത് ആ വ്യക്തിക്ക് ആത്മവിശ്വാസമുണ്ട്, നിങ്ങൾ നല്ലതാണെന്ന്. ആർക്കും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിക്കാൻ സാധിക്കില്ല. കാരണം ആ വ്യക്തി മനസ്സാൽ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ഏത് സമയത്തും പോസിറ്റീവ് ചിന്തയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഒരിക്കൽ പോലും നെഗറ്റീവ് തോട്ട്സ് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരാറില്ല. ജീവിതത്തിൻ്റെ അടിച്ചുപൊളികൾ അല്ലെങ്കിൽ വർണ്ണ ശബ ശബളതകളിൽ വിശ്വസിക്കാറില്ല. ജീവിതമെന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റേതുമാണെന്നാണ് ആ വ്യക്തി കരുതുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്ക് ഉത്തരവാദിത്തം കുറവാണെന്ന് പറഞ്ഞ് ആ വ്യക്തി കുറ്റപ്പെടുത്തുന്നത് കാണാം. അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നാറുണ്ട്, ഈ വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ലേ, എന്തുകൊണ്ടാണ് എന്നെ എങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? പക്ഷെ അത് നിങ്ങളെ സ്നേഹം ഉള്ളത് കൊണ്ടാണ്. അനാവശ്യമായ ഒരു കാര്യവും ചിന്തിക്കാനോ പറയാനോ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പരി പറയുക, കൃത്യമായി ആ ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ ഈ കൊഞ്ചൽ, കുഴയൽ, അനാവശ്യമായ കാര്യങ്ങൾ പറയൽ, അതിനെ പ്രോത്സാഹിപ്പിക്കൽ, അത്തരം കാര്യങ്ങളൊന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമില്ല. നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് തൻ്റെ ജീവിതത്തിൽ ഇടപെടേണ്ട കാര്യങ്ങൾ ഇടപെട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും വഴിതെറ്റിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ വഴിതെറ്റിയ കാര്യങ്ങളെക്കുറിച്ച് പറയുകയോ ചെയ്യുന്നൊരു സ്വഭാവ വ്യക്തിക്കില്ല. എല്ലാം പോസിറ്റീവായിട്ട് കണക്കാക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എല്ലാം പോസിറ്റീവായിട്ട് കാണുവാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കലും പോലും അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. എല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ കരുതുള്ളൂ. ജീവിതത്തിൽ ജീവിതം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യവും അതിന് അനുബന്ധമായ ഉത്തരവാദിത്വമാണെന്ന് വിശ്വസിക്കുകയാണ്. കൊഞ്ചകനോ കുഴയാനോ ഉള്ളതല്ല ജീവിതമെന്നാണ് ഈ വ്യക്തി എപ്പോഴും കരുതുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്ക് ചില ഈ വ്യക്തിയുടെ സംസാരം കേൾക്കുമ്പോൾ ഓ ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ചിന്ത തോന്നും. പക്ഷെ മനസ്സ് നിറച്ച് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. മനസ്സിൽ സ്നേഹമുണ്ട്, മനസ്സിൽ പരിഗണനയുണ്ട്. ഒരു നിർണായക ഘട്ടത്തിൽ നിങ്ങൾ കഷ്ടപ്പെടുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങൾക്ക് സഹായമായിട്ട് വരിക തന്നെ ചെയ്യും. അനാവശ്യമായ വിവാദങ്ങളിൽ ഏർപ്പെടുകയോ അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതൊന്നും ഇഷ്ടമില്ല. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പ്രവർത്തിക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് പറയുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യില്ല. ജീവിതം നേർരേഖയിൽ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. നിറങ്ങളിലോ വർണ്ണങ്ങളിലോ ഒന്നും ഒരു പ്രാധാന്യമില്ല. നാളേക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി കരുതി വെക്കാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. ജീവിതത്തിൽ ജീവിതമെന്നാൽ പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ചിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് അത് വാങ്ങിച്ചു തരാം, ഇത് വാങ്ങിച്ചു തരാം, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഭാവിയിൽ നിങ്ങളുടെ സംരക്ഷണം, ആ വ്യക്തിയുടെ കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുണ്ടാവും, അങ്ങനെ പ്രായോഗികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും പ്രായോഗികതയിൽ കൂടുതൽ മനസ്സ് വെക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് വിരസമായ ഒരു ജീവിതമാണോ നിങ്ങൾ സംശയിക്കും. പക്ഷേ ജീവിതം മുന്നോട്ട് കൂടുതൽ കൂടുതൽ പോകുമ്പോൾ ആ വ്യക്തി ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.